വണ്ടി കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കോള് വരുന്നത്. എടാ മന്തി തിന്നാൻ വരുന്നോന്ന് ചോദിച്ചു. ചേ- ഭാര്യയുടെ ചേച്ചി ഫോൺ വിളിച്ചു, എടാ വരികയാണെങ്കിൽ മന്തി വാങ്ങി തരാന്ന് പറഞ്ഞു. ഓ ഒന്നും നോക്കിയില്ല, വണ്ടി കഴുകി നേരെ ഇറങ്ങി. അപ്പൊ നേരെ വിടുക കേട്ടോ സൂഫി മന്തിയിലോട്ട്. അപ്പൊ ബാക്കി മന്തി വിശേഷം അവിടെ കുറച്ച് കാണാം. ഓക്കെ, ഹേയ് നമ്മുടെ സ്പോൺസർ എടുത്ത് പൊക്കിണ്ട് കേട്ടാ. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങളുടെ സ്പോൺസർ. ഇന്നത്തെ ചെലവ് മുള്ളെന്ന് ചേച്ചിയുടെ വകയാ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, തീരുമാനം അങ്ങോട്ട് മാറി നേരെ ഓഹോ ബീച്ചിലേക്ക് പോവാ, ക- തളിക്കുളത്തുള്ളത്. അപ്പൊ ബീച്ച് കയറി ഇറങ്ങി വരുന്ന വഴിക്ക് മന്തി വാങ്ങാന്നാ പറഞ്ഞേ. ഞങ്ങൾ അങ്ങോട്ട് വിടാം. ഓക്കെ,
ഇതാണ് കേട്ടോ നമ്മുടെ തളിക്കുളത്തുള്ള ഓഹോ ബീച്ച്. ഇപ്പോൾ പുതിയതായിട്ട് അവർ തുടങ്ങിയതാണ്. നമ്മുടെ സ്നേഹതീരം ബീച്ചിൻ്റെ ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നമ്മളിത് ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോഴൊക്കെ അവിടെ എത്തിയിട്ടാണ്. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു നമ്മൾ ചെന്ന സമയത്തിട്ടാ. കറക്റ്റ് സമയത്ത് നമ്മൾ ചെന്നേ. നമ്മളിവിടുന്ന് നേരം വൈകുമെന്ന് വിചാരിച്ചു, പക്ഷേ എത്തി. അങ്ങനെ ദേ നമ്മുടെ സ്പോൺസർ ദേ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. സ്പോൺസർ ഒന്ന് ഫുൾ ഹാപ്പി അല്ലേ, അവിടെ നിന്ന് കുറച്ച് കാശ് സെറ്റായിട്ടുണ്ട് സ്പോൺസർക്ക്. ഇന്നത്തെ ഫുൾ ചിലവ് ചേച്ചിയുടെ വകയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഓഹോ ബീച്ച്. വേറെ ഇതൊന്നുമില്ല കേട്ടോ, എന്താ പറയുക, ആക്ടിവിറ്റീസോ കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല. മെയിൻലി ആയിട്ട് ഫുഡ് ഐറ്റംസ് ആണ്. ഫുഡ് ഐറ്റംസും ആംബിയൻസും അടിപൊളി ആംബിയൻസ് ആണ്. ഫോട്ടോ എടുക്കാനൊക്കെ ഇഷ്ടംപോലെ സ്പോട്ടുകളുണ്ട് കേട്ടോ. ഒരുപാട് കടകളുണ്ട് കേട്ടോ. അതായത് ഈ തട്ടുകട, ഐസ്ക്രീം, പിന്നെ നമ്മൾ വെറൈറ്റി വെറൈറ്റി ഫുഡ് ഐറ്റംസ് മെയിനായിട്ട് അത് തന്നെയാണ്. അവിടെ നിന്ന് തന്നെ ഫുഡ് മേടിച്ച് അവിടെ തന്നെ നമ്മൾ സെർവ് ചെയ്ത് കഴിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് കടകളുണ്ട്. ഒരു വരി നിറച്ച് കടകളാണ്. അങ്ങനെ നമ്മളിതേ കറങ്ങി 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 ദേ ഞാനും എൻ്റെ പെണ്ണും കൂടെ കടലൊക്കെ ഒന്ന് ചുറ്റി കണ്ട് ദേ ഇതാണ് നമ്മളവിടുത്തെ നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പം നമ്മൾ അടുത്ത ആൾ ദേ ആ ഈ പുള്ളിയുടെ സന്തോഷത്തിനാണ് നമ്മൾ മെയിനായിട്ട് നടക്കണത്. ആൾ ദേ ആൾ ഞാൻ അടുത്തത് ആൾ ഹാപ്പി. ആണെങ്കിൽ ദേ ഉമ്മയൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മയൊക്കെ തന്ന് കടലാണിക്കാൻ കൊണ്ട് എൻ്റെ സ്നേഹമെന്നുകൊണ്ട് അയ്യടാ എൻ്റെ മോൾ ഉമ്മാരനാണ്ട. അങ്ങനെ ഞങ്ങളിതേ ചുറ്റിക്കറങ്ങി. കടൽ കടലിൽ കടൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, കടൽ എന്തോരം കണ്ടാലും മടുക്കാത്തൊരു സാധനമാണ്. എൻ്റെ ഇച്ചുവിനും അതെ, കടൽ കണ്ടാൽ മടുക്കാത്ത ഒരാളാണ്. പക്ഷേ ആൾ കടലിലിറങ്ങില്ല. ഞങ്ങളവളെ കുളിപ്പിക്കാം എന്നുള്ള നിലപാടിലാണ് കൊണ്ടുപോയത്. പക്ഷേ ആളിത് നോക്കി വെള്ളം ചവിട്ടിയ വഴിക്ക് കരച്ചിൽ തുടങ്ങി. ആൾക്കെന്തോ മണലിൽ ചവിട്ടുമ്പോൾ എന്തോ പറ്റണില്ല. കരച്ചിലെന്ന് പറഞ്ഞാൽ വലിയ കരച്ചിൽ. പിന്നെ ആളിറങ്ങിയിട്ടില്ല, താഴത്ത് ഒക്കത്തുനിന്ന് ഇറങ്ങിയിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് എൻ്റെ ഭാര്യയ്ക്ക് ഫോട്ടോഷൂട്ട് നടന്നെന്ന് പറഞ്ഞു. എന്നാൽ നീ പോരടി. ഭാര്യനെ കടലിൽ കൂടെ രണ്ട് റൗണ്ട് സ്ലോ മോഷനിൽ അങ്ങ് ഓടിച്ചു. പുള്ളി ഹാപ്പി. പുള്ളി കുറേ നാളായി പറയുന്നു എനിക്ക് കടലിൽ പോകുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന്. എന്നാൽ ആ ആഗ്രഹം ദേ ഇന്ന് സാധിച്ചു കൊടുത്തു. അപ്പോഴാണ് ദേ നമ്മുടെ ആള് ദേ ഒരുത്തൻ ദേ ഇവിടെ ഒരു സാധനത്തിനെ പിടിച്ച് അലക്കുന്നുണ്ട്. അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് മിണുങ്ങുക. ഒരു സ്രാവാന്ന് തോന്നുന്നുണ്ട്, സ്രാവിൻ്റെ കുട്ടിയാന്ന് തോന്നുന്നുണ്ട്. വന്ന് കരക്കടിഞ്ഞതാ. പുള്ളി തന്നെ അലക്കിക്കൊണ്ടിരിക്കുക. ഇതാണ് കേട്ടോ നമ്മൾ ഈ ഫോട്ടോഷൂട്ടിലൊക്കെ കാണുന്ന ഏരിയ. ഞാനിത് ഇന്നാണ് കണ്ടേട്ടാ പോയിട്ട്. സംഭവം അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ പറയാത്തത്ര നല്ല സ്ഥലമാണിത്. ഫോട്ടോസ് എടുക്കാനാണെങ്കിലും ദേ ഈ ഒരു ആംബിയൻസ് നോക്കി ഒരുപാട് സേവ് the date ഇവിടെ നടന്നിട്ടുണ്ട്. എൻ്റെ സേവ് the date ഇവിടെ എടുക്കാമെന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം ഞങ്ങൾക്ക് ആ സ്ഥലം മാറ്റേണ്ടി വന്നു.
ബീച്ച് കാണുന്നതിനൊക്കെ ആ ഒരു രസം തന്നെയുണ്ട് കേട്ടോ, അതിൻ്റെ ആ ചുറ്റുപാടുള്ള അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ. അങ്ങനെ എൻ്റെ ഭാര്യയ്ക്ക് തെങ്ങിൻ്റെ മുകളിൽ കയറാൻ ഭയങ്കര ആഗ്രഹമായിട്ട് ദേ ഇന്നൊരു അവസരം കിട്ടിയപ്പോൾ പുള്ളി ദേ നൈസായിട്ട് തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. തെങ്ങാണെങ്കിൽ ഭൂമിയോളം താന്നാ നിൽക്കണം, ആരും ആണെങ്കിൽ കയറിക്കോന്നും പറഞ്ഞു. പെണ്ണത് മുതലാക്കുകയും ചെയ്തു. അവള് ദേ അങ്ങനെ തെങ്ങിൻ്റെ മുകളിൽ കയറി കരിക്കിടാൻ നോക്കിയപ്പോൾ കരിക്കൊന്നുമില്ല, തെങ്ങ് വളഞ്ഞാൽ നിൽക്കണം, കരിക്കൊക്കെ ആൾക്കാർ പൊട്ടിച്ചോണ്ട് പോയി. അങ്ങനെ അവിടെ വരെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെണ്ണിൻ്റെ വിധം മാറി, പിന്നെ കരച്ചിലായി. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ എടുത്തിറക്കിയേ. അവിടെ വരെ ആൾ കൂളായിട്ട് പോയി, പക്ഷേ പിന്നെ അവിടെ ഞങ്ങൾ എടുത്തിറക്കേണ്ട വന്നു. അങ്ങനെ തെങ്ങിൻ്റെ മണ്ടയിൽ കയറി കഴിഞ്ഞാൽ അമ്മ കയറണം കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മോൾക്കും കയറണമെന്നായി. അങ്ങനെ ദേ ഇതാ നിൽക്കണ തെങ്ങാണിട്ട് ഇപ്പം കണ്ടത്. അങ്ങനെ ദേ അതിൻ്റെ തുമ്പത്ത് ദേ എൻ്റെ മോള് ദേ ആയിട്ടിരുന്ന് ഊഞ്ഞാലാട്ടണു. ഞങ്ങൾക്ക് കുതിരപ്പുറത്ത് കയറിയ ഒരു ഫീലാണ് തെങ്ങിൻ്റെ മോളിൽ കയറിയപ്പോൾ. പുള്ളി അതിൻ്റെ മോളിൽ കയറിയത് ദേ കുതിര സവാരി നടത്തുന്ന പോലെ കയ്യും കാലൊക്കെ ഇട്ടടിച്ച് പുള്ളി അവിടെ ഇരുന്ന് എൻജോയ് ചെയ്തു. പുള്ളി മണലിൽ ചവിട്ടില്ലെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആൾ ചവിട്ടിക്കോളും. മണൽ ആൾക്ക് പറ്റണില്ല, കടലിൽ കടലിലെ മണൽ കടലിലെ വെള്ളമൊന്നും ആൾക്ക് പറ്റണില്ല. പക്ഷേ തെങ്ങിൻ്റെ മുകളിൽ കയറിക്കാൻ ഒരു കുഴപ്പമുണ്ടായില്ല. അങ്ങനെ ഞങ്ങളിതേ മന്തി കഴിക്കണം എന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ട് തന്നെ ഫുഡ് ഞങ്ങൾ പരമാവധി കുറച്ചു. അതുകൊണ്ട് ഒരു ഐസ്ക്രീം മാത്രമാക്കി. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം തിന്നത് ഏകദേശം ഇരുട്ട് വിടാറായി. അപ്പോഴേക്കും ദേ അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ സെറ്റായി. അതും കണ്ട് ഞങ്ങൾ പോകാമെന്ന് വെച്ചു. അങ്ങനെ ദാ വരുന്ന വഴി നമ്മൾ കണ്ട വ്യൂ ആണിത്. കണ്ട വഴിക്ക് എൻ്റെ ഭാര്യയ്ക്ക് അത് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എടുത്തോളാൻ പറഞ്ഞ് പുള്ളി എന്നെ പോകേണ്ട വഴി മാറ്റി ഈ വഴി കൂടെ പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു കിലോമീറ്റർ കൂടുതൽ ചുറ്റി ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ ദേ നമ്മൾ വന്ന വഴിയൊക്കെ കൂടുതൽ അങ്ങോട്ട് ഇഷ്ടം പോലെ കടകളാണ്. കടകൾ മാത്രമല്ല, കടകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആംബിയൻസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനായിട്ടുള്ള ആംബിയൻസ് ഇവരവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര നല്ല കാര്യം. വഴിയും സൂപ്പർ വഴി. അപ്പം നമ്മൾ ഒരു കിലോമീറ്റർ എക്സ്ട്രാ ചുറ്റിയിട്ടാണ് നമ്മൾ കടലിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് മെയിൻ റോഡിലേക്ക് ചാടിയതിട്ടാ, കാരണം ഈ വ്യൂ മിസ്സാവണ്ടെന്ന് വെച്ചിട്ട്. അങ്ങനെ നമ്മളിതേ ഡ്രൈവിങ്ങിലുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. പലതരം കളറുകൾ എൻ്റെ ഭാര്യ പറയണ്ടായിരുന്നു, പലതരം കളറാന്ന്. അങ്ങനെ നമ്മളിതേ വാ ചേച്ചി പറഞ്ഞ വാക്ക് പാലിക്കാനായിട്ട് ഒല്ലൂരുള്ള സൂഫി മന്തിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളൊരു ഏഴ് ഏഴരയോട് കൂടി സൂഫി മന്തിയിലെത്തി. പിന്നെ അറിയാലോ, മന്തി സൂഫിയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മന്തി കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങളിതേ ഓടിക്കേറി സീറ്റ് പിടിച്ചു. തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഞാനും എൻ്റെ വൈഫ് ആദ്യം കയറിയിരുന്നു. ഇതേ വരുന്നു എൻ്റെ കൊച്ചും അമ്മയും ചേച്ചിയും. പിന്നെ ചേച്ചിയുള്ള കാരണം പിന്നെ നമുക്കൊരു ഉപകാരമുണ്ട്, കൊച്ചിനെ ചേച്ചി നോക്കിക്കോളും, നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാം. ഞങ്ങളവിടെ കപ്പിൾസിനെ പോലെ നടന്നിരുന്നത്, ഞങ്ങൾക്ക് എല്ലാ കാര്യവും ആൾ ഫുള്ളായിട്ട് കൊച്ചിനെ നോക്കിക്കോളും. അങ്ങനെ ദേ ഒരു ഫുൾ മന്തിയും വന്നു, ഒരു ലിറ്റർ പെപ്സിയും വന്നു. ഞങ്ങളിതേ നാല് പേർക്കും നാലാക്കി വിളമ്പി സംഭവം പടയ്ക്കാൻ തുടങ്ങി. ഇപ്രാ സൂഫിയിലെ മന്തി അടിപൊളിയാണ്, റൈസ് അടിപൊളിയാണ്. ഇപ്രാവശ്യം എന്തോ ചിക്കൻ അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, വേവാത്ത പോലെ. എന്നാലും കുഴപ്പമില്ല, റൈസ് അടിപൊളി റൈസാണ് സൂഫിയിലെ, ചിക്കൻ എന്തോ വേവാത്ത പോലെ. അങ്ങനെ ഞങ്ങളിത് അതൊക്കെ അടിച്ച് കയറ്റി പെപ്സിയും കുടിച്ച് സെറ്റായപ്പോഴാണ് ദേ ഒരു ടീം വന്നു. അതിലൊരാളിതേ തൊട്ടിൽ വേണം ആൾക്ക് ഇരിക്കണമെങ്കിൽ. അതൊക്കെ അവിടെ നിന്ന് തന്നെ അറേഞ്ച് ചെയ്യുന്ന കേട്ടോ, സൂഫിയിൽ നിന്ന് തന്നെ അറേഞ്ച് ചെയ്യുന്ന. പുള്ളി ഇതേ ഹാപ്പി ആളെന്നെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഇച്ചുവിനെ കണ്ടത്. ഇച്ചുവിനെ അപ്പോൾ കണ്ട വഴിക്ക് ഈ കൊച്ചിനെ എടുക്കണം എന്നായത്. അവർ പിന്നെ അവരുടെ ലോകത്തേക്ക് മാറി. അത് നമ്മൾ കുറച്ചു നേരം കണ്ട് ആസ്വദിച്ചു. അവരവരുടെ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇവർ ഇവരുടെ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. നമുക്കിതൊന്നും കാണില്ല, നമുക്കിത് ചിരിക്കാന്നുള്ള ലക്ഷണം മാത്രമേ ഉള്ളൂ. അവരെന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. അങ്ങനെ അത് ആ കാഴ്ചയും കണ്ട് ഞങ്ങളവിടെ ഇരുന്ന് കുറച്ച് നേരം. അതോടുകൂടി മന്തി കഴിക്കൽ അവസാനിക്കാറായിട്ടുണ്ട്. അവരവിടെ കളിക്കുക, നമ്മൾ കഴിക്കുക. ചെയ്യാ ഭാര്യ ആദ്യം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾ മൂന്ന് പേരെ കഴിക്കാനുള്ളത്.
അങ്ങനെ ദേ ആ ഹാപ്പിനെസ്സും കണ്ട് ഞങ്ങളിത് മന്തി കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ചേച്ചി ദേ അവസാനം പറഞ്ഞ വാക്ക് പാലിച്ച് ബില്ലടയ്ക്കാൻ ദേ ആൾ ബിൽ കൗണ്ടറിലെത്തി ബില്ലടച്ചു. എണ്ണൂറ്റി അറുപത്തൊമ്പത് രൂപ ബില്ലടച്ച് അതിന് പകരം പക വീട്ടാനായിട്ട് ഞങ്ങൾ അവിടെ നിന്നുള്ള മിഠായി മുഴുവൻ വാരി ഓരോ പിടുത്തം വരെ കയ്യിലിട്ട്. അത് നമ്മൾ അങ്ങനെയാണല്ലോ. അങ്ങനെ ദേ ആ മിഠായും വാരി ഞങ്ങളിതേ സൂഫിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.